അപ്പോൾ ജെന്യൂനായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞത് മാത്രം. നിങ്ങൾക്ക് നിങ്ങളെ പറ്റിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫോർഗിവ് മീ. ഈ യൂട്യൂബേഴ്സ് ഇല്ലേ, യൂട്യൂബേഴ്സ് നിങ്ങളെ പറ്റിക്കും. എങ്ങനെയെന്നറിയോ? ഞാൻ തുറന്നു പറയാലോ. THUMBNAIL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ലേ? THUMBNAIL ചിലർക്ക് അറിയാത്ത കുറച്ച് ആളുകളുണ്ടാവും. അതായത് നിങ്ങളെ YOUTUBE ഇലേക്ക് അവരുടെ വീഡിയോയിലേക്ക് എത്തിക്കുന്ന ഒരു പങ്ക് വഹിക്കുന്ന ഒരു പോസ്റ്റർ. നമ്മൾ YOUTUBE കാണുമ്പോൾ കണ്ടില്ലേ, ഞാൻ അവളെ കണ്ടപ്പോൾ ഞെട്ടി, അല്ലെങ്കിൽ ഞങ്ങളെ പോലീസ് പിടിച്ചു, അല്ലെങ്കിൽ പോലീസ് അടിച്ചു കൊന്നു, പാമ്പിനെ തിന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പോസ്റ്ററിനെ THUMBNAIL എന്ന് അറിയാം. അപ്പോൾ ആ THUMBNAIL ഭയങ്കര കളി കളിക്കും. ഞാൻ നിങ്ങളെ പറ്റിച്ച കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ജെന്യൂനായിട്ട് പറയുകയാണ്, പറ്റിക്കൊന്നുമില്ല. അതിനകത്തേക്കൊരു കണ്ടന്റ് ഉണ്ടാവും. ആ കണ്ടന്റിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് ഈ തംബ്നെയിലിൻ്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് പല രീതിയിൽ ചെയ്യും. ക്ലിക്ക് ബൈറ്റ് എന്നൊക്കെ പറയും. അതായത് നമ്മൾ ചൂണ്ടലിട്ട് കൊടുക്കുക, അത് അങ്ങനെയൊക്കെ പറയും, ഈ ക്ലിക്ക് ബൈറ്റ് എന്നൊക്കെ പറയും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ജെന്യൂനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ സത്യസന്ധമായിട്ട് പറയാമെന്ന് മാത്രം, ഒന്നും വിചാരിക്കും ചെയ്യരുത്. കാരണം ഞാൻ അങ്ങനെ ചെയ്ത അല്ലെങ്കിൽ നിങ്ങളെ പറ്റിച്ചു എന്ന് പറയുന്ന തംബ്നെയിൽസിലൊക്കെ കണ്ടന്റ് ഉണ്ട്. കാരണം ആ രാമക്കൽമേട് വീഡിയോ അതിലൊക്കെ ഇപ്പോഴും റണ്ണിങ് സക്സസ്ഫുള്ളിയാണ്. അതുപോലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്ത കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതെടുക്ക് പറയണേ. ഇപ്പോൾ സൈലന്റ് വാലി നിങ്ങൾക്ക് അറിയേണ്ടതെല്ലാം എന്ന് പറഞ്ഞിട്ട് ഒരു THUMBNAIL നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ THUMBNAIL ഈ ഒരു ഫോട്ടോ ഞാൻ ഓഫീസിൽ നിന്ന് ഞാൻ ഇങ്ങനെ പിടിച്ച് എടുത്തതാണ്. അതുപോലെ ഈ ഒരു സിംഹവാലം പോലെ തന്നെ അതിൻ്റെ അടിയിൽ വെച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഒരു ക്ലിക്ക് ചെയ്യാൻ തോന്നും എന്നുള്ളതാണ്. കണ്ടില്ലേ? ഇനി ഞാൻ വേറെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? കണ്ടോ, ഇയാൾ വേറെയാണ്. ഇത് ഞാൻ ഇതുപോലൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ അത് നമുക്ക് മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ നമ്മളെ മൃഗസമൃദ്ധമായ തേക്കടി ബോട്ടിങ്. ഇതിൽ അതിനെടുക്കുക. ഇപ്പം ഇതിൽ ഞാൻ കാണിച്ചു തരാം. ഈ മൃഗസമൃദ്ധമൊന്നുമല്ല, ആ വീഡിയോ കണ്ടവർക്ക് അറിയാം, കുറച്ച് ആനയും ഒക്കെ കാട്ടുപോത്തിനെയും കണ്ടു എന്നല്ലാതെ. അപ്പം ഇത് വേറെ, ഇതിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ഈ ഒരു ആനയോട് ചേർത്ത് ഈ ഒരു ആനക്കൂട്ടത്തിന് വെച്ചു കണ്ടോ. അപ്പോൾ ഈ ഇവിടെ കാട്ടുപോത്തില്ല, ഇത് ഈ ഒരു കാട്ടുപോത്ത് വേറെയാണ്. അതുപോലെ ഇവിടെ ഒരു കാട്ടുപോത്ത് വേറെയാണ്. ഈ ഒരു പോർഷൻ ആ ബോട്ടിനൊപ്പമുള്ള ഒരു പോർഷനാണ്. അപ്പോൾ മൃഗസമൃദ്ധമായ ഒരു തേക്കടി ബോട്ടിംഗ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം മൃഗവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യും. ഇനി ഇതാണ് രാമക്കൽമേട് ഇപ്പോൾ ധൈര്യമുള്ളവർക്ക് പോകാമെന്ന് പറഞ്ഞ് ചെയ്ത ഒരു വീഡിയോ. ഇതെല്ലാം ഒറിജിനലാട്ടോ. ഇത് ഒറിജിനലാണ്. ഇവിടെ ഒരാൾ നിൽക്കുന്നതൊക്കെ ഒറിജിനലാണ്. ഇത് YOUTUBE ഇൽ ഇപ്പോഴും റണ്ണിങ് സക്സസ്ഫുള്ളിയാണ് നമ്മളെ ചാനൽ. പക്ഷേ ഈ ഒരു പുള്ളി ഉണ്ടല്ലോ, ഇത് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ തന്നെയാണ് വേറെ ഒരു ഭാഗത്ത് എടുത്തൊരു ഫോട്ടോ ഞാൻ ചെറുതാക്കി കൊണ്ടുപോയിട്ട് ആ ഒരു മൂലൊക്കെ കൊണ്ടുപോയി വെച്ചു. കണ്ടോ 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 കണ്ടോ. ഓക്കെ, എന്നിട്ട് അവിടെ ഒരു വട്ടം ഇട്ട് വെച്ചു. സോ ഇതൊരു ക്ലിക്ക് ബൈറ്റാണ്, ആളുകൾ ക്ലിക്ക് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ അത് മിനിമൈസ് ചെയ്തതിനെ വേറൊന്ന് കാണിച്ചാൽ, ഇത് മോൻ്റെ ചാനലിലാട്ടോ. ആപ്പിൾ തീറ്റ മത്സരം എന്ന് പറഞ്ഞിട്ട് ആപ്പിൾ തിന്നുന്ന ഫോട്ടോ, ഇതൊക്കെ ഒറിജിനലാണ്. ഇത് മാത്രം ആപ്പിൾ വേറെയാണ്, അത് അവരെ മടിയിൽ വെച്ച പോലെ വെച്ചിരിക്കുകയാണ്. ഇനി ഇത് മോൻ്റെ ചാനൽ തന്നെയാണ്. തൃശ്ശൂർ സൂവിൽ ഒരു കൊരങ്ങനെ കൊടുന്ന് അവരൊപ്പം കൊടുന്ന് നിർത്തിയിട്ടുണ്ട്. മോള് ആ കൊരങ്ങനെ നോക്കണുണ്ട്. ഓക്കെ, പിന്നെ ഇതാണ് മെയിൻ എൻ്റെ മോനെ.
ഇത് മെയിൻ സംഭവമാണ്. അതായത് പാലക്കാട് ലുലു മാൾ വന്നപ്പോൾ ലുലു മാളിൽ ആക്ച്വലി നല്ല തിരക്കുണ്ട്. അപ്പം ആ തിരക്കിനെ നമ്മളൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അത് ക്ലിക്ക് ബൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വീഡിയോ കേട്ടോ, ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോ ആണ്. അപ്പോൾ അതിലൊരു ക്രൗഡ് ഉണ്ട്. ഈ ക്രൗഡ് എടുക്ക്. അത് ആക്ച്വലി പറയുകയാണെങ്കിൽ ഈ ഒരു ക്രൗഡ് വേറെ രാജസ്ഥാനിലെ എന്തോ ഒരു സമ്മേളനം മറ്റോ നടക്കുന്ന ക്രൗഡാണ്. ഇത് ആക്ച്വലി അവിടെയുള്ള ക്രൗഡാണ്, കണ്ടോ? ഓക്കെ, അപ്പോൾ ഞാൻ അതിനെ പിടിച്ചത് ഇങ്ങനെ ആക്കി. ഇങ്ങനെ നോക്കുമ്പോൾ അതിലൊരു ഭീകരത ഉണ്ട്. അപ്പോൾ ഒരാൾ കാണുമ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യും. പാലക്കാട്ടുകാരല്ലാത്ത ഒരാൾ കാണുമ്പോഴും അതിൽ ലുലു മാളിൽ ഇത്രയും റഷോ എന്ന് പറഞ്ഞിട്ട് ആളുകൾ ക്ലിക്ക് ചെയ്യും. പാലക്കാട് ലുലു മാളിൽ തൃശ്ശൂർ പൂരം. ഓക്കെ, അതും കഴിഞ്ഞാൽ ഇത് വാഗമണ്ണാണ്. വാഗമണ്ണിൽ ഇവിടെ ഞാൻ നിൽക്കുന്നുണ്ട്, റോഡിൽ നിൽക്കുന്നുണ്ട്. അതായത് കറക്റ്റ് അവിടെ നിഴലുണ്ട്, ഈ പുള്ളിയുടെ നിഴലുണ്ട്, കാണുന്നുണ്ടോ? ഈ നിഴലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ മൂന്നാറാണ് നിൽക്കുന്നത്, കണ്ടോ? ഞാൻ മൂന്നാറിൽ നിൽക്കുന്നൊരു ഫോട്ടോ എടുത്തിട്ടാണ് ഞാൻ അവിടെ വെച്ച്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ പല യൂട്യൂബേഴ്സും അല്ല, ഇത് ചെയ്യാൻ ഒരു ചെറിയൊരു കഴിവ് അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി വേണമെന്നുള്ളത് വേറെ സത്യം. അപ്പോൾ അങ്ങനെ പല യൂട്യൂബേഴ്സും ചെയ്യും, അതിനകത്തൊരു കണ്ടന്റ് വേറെ ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ, ഇല്ല ഇത് വേറെ എൻ്റെ വർക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ നിങ്ങളെ യൂട്യൂബിൽ പറ്റിച്ചിട്ടുള്ളത് കേട്ടോ. പറ്റിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല, പറ്റിക്കലല്ല, പറ്റിക്കൽ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫോർഗീവ് മീ, അല്ലെങ്കിൽ അതൊരു ക്രിയേറ്റിവിറ്റി ആയിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ ജെന്യുവനായിട്ട് നിങ്ങളോട് പറഞ്ഞു മാത്രം. നിങ്ങളിതൊന്നുമല്ല കേട്ടോ, ഈ ഇംഗ്ലീഷുകാരുടെയൊക്കെ ചാനൽ എടുത്ത് കഴിഞ്ഞാൽ മീനൊക്കെ പിടിക്കണില്ല, ഇത്ര പോകുന്ന മീനായിരിക്കും, അതിന് വലിയ മീനാക്കി വെച്ച THUMBNAIL-ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ അതിൽ ക്ലിക്ക് ചെയ്യുക എന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളെയും കൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ജെന്യുവനായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു മാത്രം. നിങ്ങൾക്ക് നിങ്ങളെ പറ്റിച്ചു നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഫോർഗീവ് മീ, അല്ലെങ്കിൽ അതൊരു ക്രിയേറ്റിവിറ്റി ആയിട്ട് എടുത്താൽ മതി. മറ്റൊരു വീഡിയോയിൽ കാണാം.